നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ കുഞ്ഞു മിത്രവിന്ദയും കൂടി ജോയിൻ ചെയ്തിരിക്കുകയാണ്. കാരണം ഇന്ന് പനിയാണ് മിത്രവിന്ദയ്ക്ക്, അപ്പോൾ സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ എൻ്റെ കൂടെ ഷൂട്ടിന് വന്നതാണ്.
ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരി മുരാരേ ഹേനാഥ നാരായണ വാസുദേവ.
ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ.
ഇന്നലെ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ഊഞ്ഞാലാടൻ ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാവർക്കും മനസ്സിൽ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിക്കാം. ഇന്നലെ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല അമ്പലത്തിൽ, എനിക്ക് പനിയായത് കാരണം. ഞാൻ പോയി വരണ ദിവസം നിങ്ങൾക്ക് പറഞ്ഞുതരാം, ഓരോ ആഭരണങ്ങളും ഞാൻ വിസ്തരിച്ച് പറഞ്ഞുതരാം.
ഇന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ അടുത്ത് എങ്ങനെയാണ് നാമത്തിൻ്റെ എണ്ണം എടുക്കുന്നത്. കുറേ പേര് നാമത്തിൻ്റെ എണ്ണം പറയുന്നുണ്ട്, അപ്പോൾ അതെങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് മനസ്സിലാവണില്ല എന്ന് പറഞ്ഞിരുന്നു. അത് കാണിച്ചു കൊടുക്കും മിത്ര, എന്താ എങ്ങനെയാണ് നാമം കയ്യിൽ എണ്ണം പിടിക്കുന്നതെന്ന്.
നമ്മുടെ റൈറ്റ് കയ്യിൽ നാരായണ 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 ഇതേപോലെ പത്ത് പ്രാവശ്യം ഈ ഒരു കയ്യിൽ ജപിച്ചതിന് ശേഷം ലെഫ്റ്റ് കയ്യിൽ ഒരു വിരൽ നിവർത്തുക. അപ്പോൾ ഈ കയ്യിൽ പത്ത്, അങ്ങനെ ഈ കൈ ഫുള്ളും ഈ കയ്യിലും പത്തായി കഴിഞ്ഞാൽ നൂറ്. അപ്പോൾ ഒരു മുത്തോ കല്ലോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് മാറ്റി വെക്കുക. നൂറായി കഴിഞ്ഞാൽ മുത്തോ കല്ലോ എന്തെങ്കിലും മാറ്റി വെച്ച് നമുക്ക് അത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യാം നമ്മൾ എത്ര പ്രാവശ്യമാണ് നാമം ജപിച്ചത് എന്നുള്ളത്.
പിന്നെ നമ്മളിപ്പോൾ ഏതെങ്കിലും പബ്ലിക് പ്ലേസിൽ നിൽക്കുന്ന സമയത്താണെങ്കിൽ മുത്തോ കല്ലോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ വിഷ്ണുങ്ങൾ എന്താ പറഞ്ഞെന്ന്,
അപ്പോൾ നമുക്ക് പേനയോ അങ്ങനെ എന്തെങ്കിലും കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ വരച്ചാലും മതി എന്ന് പറഞ്ഞു. ഇങ്ങനെ
അതല്ലെങ്കിൽ ആ ഒരു പാർട്ടീഷൻ ഒരു ഭാഗമായിട്ട് കാലിൻ്റെ വിരൽ കാണിക്കൂ, വിരൽ കാണിക്കൂ. ഇങ്ങനെ ആദ്യത്തെ പാർട്ടീഷൻ ഇത് ഒന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന്, ഇത് നാല്, ഇത് അഞ്ച്, ഇത് ആറ്, ഇങ്ങനെ കൗണ്ട് ചെയ്യാനുള്ളൊരു മാർഗവും കൂടി ഇപ്പോൾ വിഷ്ണു പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും അല്ലാതെ മിത്രവിന്ദ എങ്ങനെയാണ് കൗണ്ട് ചെയ്യണേന്ന് പറഞ്ഞു കൊടുക്കൂ.
ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കയ്യിൽ പത്തായിട്ട് ഇവിടെ ഒരു വിരൽ നീട്ടും, അങ്ങനെ അല്ലെങ്കിൽ കൗണ്ടർ ഇട്ടിട്ട്.
ടാലി കൗണ്ടർ ഇട്ടിട്ട്. ഇന്ന് മിത്രവിന്ദയ്ക്ക് ജപിക്കാൻ പറ്റുമോ?
ആ
ഇന്ന് എത്ര നാമം ജപിച്ചു?
ആയി പത്തായിരത്തി ഇരുന്നൂറ്.
ഓക്കെ, മിടുക്കി, നീ പോയിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ ആദ്യത്തെ ചോദ്യം നോക്കാം കേട്ടോ. ഇന്ന് ബിന്ദു അരവിന്ദ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അഴൽ വഴിപാടിന് ഉപയോഗിക്കുന്ന കൂട്ടുകൾ പറഞ്ഞിരുന്നു, വെള്ളരിയും നാളികേരവും അഗ്നിയും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ വെള്ളരി എന്ന് പറയുന്നത് വെള്ളരിക്കാണോ അതോ വെളുത്ത അരിയാണോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അരിയാണ് ഉദ്ദേശിച്ചത്, വെള്ളരിക്കല്ല ഉദ്ദേശിച്ചത്.
അരിയും അഗ്നിയും നാളികേരവും ചേർത്താണ് അഴലിന് നിവേദ്യമായിട്ട് ഭഗവതിക്ക് അർപ്പിക്കുന്നത്. നമ്മുടെ എല്ലാ അഴലുകളും ദുഃഖങ്ങളും ഭഗവതിയിൽ സമർപ്പിച്ച് സന്തോഷമാകുന്ന അനുഗ്രഹം തിരിച്ച് സ്വീകരിക്കുക എന്നതാണ് ചടങ്ങ്. അഴൽ വഴിപാട് ഷീട്ടാക്കാൻ മുപ്പത് രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. എല്ലാ ദിവസവും രാത്രിയിലെ അത്താഴപൂജയും തൃപ്പുകയും കഴിഞ്ഞ് ഗുരുവായൂരപ്പൻ്റെ നട അടച്ചതിന് ശേഷമാണ് ഭഗവതി അമ്മയ്ക്ക് അഴൽ വഴിപാടുള്ളത്. അത് നമ്മൾ മുൻകൂട്ടി ഷീട്ടാക്കണ്ട, അപ്പോൾ ഒന്ന് ഷീട്ടാക്കിയാലും മതി. കണ്ടു തൊഴുക എന്നുള്ളതാണ് ചടങ്ങ്. കണ്ടു തൊഴാൻ സാധിച്ചില്ലെങ്കിലും ഷീട്ടാക്കിയാലും മതി. ഇനി ഇനി എന്താ അഴലിനെ കുറിച്ചുള്ള സംശയങ്ങൾ? ഇത്രയൊക്കെ തന്നെയല്ലേ ഉള്ളൂ. അടുത്ത ചോദ്യം. അടാട്ട് നിന്ന് പ്രസന്ന മുരളീധരൻ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉണ്ടമാല അല്ലെങ്കിൽ തിരുമുടിമാലയൊക്കെ ഷീട്ടാക്കി പ്രസാദം കിട്ടിയാൽ അത് നമ്മൾ പൂജാമുറിയിൽ സൂക്ഷിക്കുകയല്ലേ വേണ്ടതെന്ന്. അതേട്ടോ, അത് നമ്മൾ പൂജാമുറിയിൽ സൂക്ഷിക്കുക, വാടിക്കഴിഞ്ഞാൽ എടുത്ത് മാറ്റുക. എന്നാൽ നമ്മുടെ നമ്മളുടെ ഉണ്ണികൃഷ്ണൻ, നമ്മളുടെ പൂജാമുറിയിൽ ഉണ്ണികൃഷ്ണന് ആ മാല ചാർത്താൻ എടുക്കാറില്ല. കാരണം അത് ഓൾറെഡി ഗുരുവായൂരപ്പനെ ചാർത്തിയതല്ലേ. ചാർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ കിട്ടുന്നതെല്ലാം പ്രസാദങ്ങളാണ്. ഒരിക്കൽ ഭഗവാൻ സ്വീകരിച്ച് കഴിഞ്ഞതാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. അപ്പം നമ്മുടെ ഉണ്ണികൃഷ്ണന് അത് രണ്ടാമത് ചാർത്താൻ ഉപയോഗിക്കാറില്ല കേട്ടോ. പേരറിയാത്തൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ബലരാമ ഭഗവാൻ അനന്തനാണെന്ന് നമ്മൾ പറയാറുണ്ട്. എന്നാൽ ഭഗവാന്റെ ദശാവതാരം പറയുന്ന സമയത്തും ബലരാമനെ ഉൾപ്പെടുത്തി കാണാറുണ്ട്. ബലരാമ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണോ അതോ അനന്തൻ്റെ അവതാരമാണോ എന്നെന്ന് വ്യക്തമാക്കുമോ എന്ന് വ്യക്തമായിട്ട് ചോദിച്ചാൽ എനിക്കും വലിയ അറിവില്ല. എന്നാൽ ആചാര്യൻ അനുസ്മരിച്ച് കേൾക്കാറുണ്ട്. പണ്ട് ദശാവതാരങ്ങൾ പറയുന്ന സമയത്ത് ശ്രീബുദ്ധനെ ആയിരുന്നു അനുസ്മരിച്ചിട്ടുണ്ടായിരുന്നത് എട്ടാമത്തെ അവതാരമായിട്ട് എന്ന്. എന്നാൽ ബുദ്ധൻ ഈ യാഗങ്ങൾ നടത്തുന്നതിന് എതിരായിരുന്നു. യാഗത്തിൽ മൃഗബലി ഉൾപ്പെടുന്നു എന്നുള്ള കാരണം കൊണ്ട് അദ്ദേഹം യാഗം നടത്തുന്നതിന് എതിരായിരുന്നു എന്നും യാഗം പോലുള്ളൊരു മഹത് കാര്യത്തിന് എതിര് നിൽക്കുന്ന ഒരു ആളെ അവതാര പുരുഷനായി സ്വീകരിക്കാൻ ഒരു കൂട്ടം ജനങ്ങൾ തയ്യാറായില്ല എന്നും അവരാണ് ഈ ബലരാമദേവനെ അനന്തന്റെ അവതാരമായിട്ട് അനുസ്മരിക്കാറുള്ള ബലരാമനെ ദശാവതാരങ്ങളിൽ ഉൾപ്പെടുത്തിയത് എന്നും കേട്ടിട്ടുണ്ട് കേട്ടോ. അനന്തന്റെ അവതാരമാണ് ബലരാമൻ എന്ന് പറയുന്നത് പോലെ തന്നെ അതേ അവതാരം തന്നെയാണ് ലക്ഷ്മണൻ എന്നും കൂടെ അനുസ്മരിക്കാറുണ്ട് നമ്മൾ. എന്നാൽ ലക്ഷ്മണനെ ആരും ദശാവതാര പുരുഷനായിട്ട് ദശാവതാരത്തിൽ ഒരു അവതാര പുരുഷനായിട്ട് സ്വീകരിച്ചിട്ടുമില്ല. അപ്പോൾ ബലരാമൻ വന്നത് ഇങ്ങനെയാണ് എന്ന് പറയുന്നതിൽ ഒരു ഔചിത്യം കാണാനുമുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നാണ് ഞാനും വിശ്വസിക്കുന്നത് കേട്ടോ. അമൃത എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, കളഭാട്ടത്തിൻ്റെ സമയത്ത് അലങ്കാരം വേറെ ഉണ്ടാവുമോ എന്ന്. ഇല്ല, ശ്രീ ഗുരുവായൂരപ്പൻ അന്നത്തെ ദിവസം മുഴുവൻ കളഭത്തിൽ ആറാടി നിൽക്കുന്ന രൂപത്തിലാണ് ഉണ്ടാവുക. പ്രത്യേകിച്ച് ഒരു അലങ്കാരവും ഉണ്ടാവില്ല. ആ ഒരു പാതാളാഞ്ജന ശില നമുക്ക് മുഴുവൻ കളഭത്തിലും അലങ്കരിച്ച രൂപത്തിലാണ് കാണാൻ സാധിക്കുക. ഇനി ഇതിന് ഇടയിൽ ഏതെങ്കിലും തരത്തിലുള്ള പുണ്യാഹമോ മറ്റശുദ്ധികളോ സംഭവിച്ചാൽ മാത്രമാണ് ആ അലങ്കാരം അല്ലെങ്കിൽ ആ കളഭാഭിഷേകത്തിൻ്റെ കളഭം മാറ്റി മറ്റു തരത്തിൽ ചാർത്താക്കുന്നത്. വളരെ അപൂർവമായിട്ട് അങ്ങനെയും സംഭവിക്കാറുണ്ട് കേട്ടോ.
Savitha Shaji എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഒന്ന് നാലമ്പലത്തിനുള്ളിലെ വീഡിയോ കാണിച്ചു തരാൻ കഴിയുമോ എന്ന്. നാലമ്പലം എന്താ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ലേ? നടക്കിലെ വീഡിയോ തന്നെയായിരിക്കാം ചിലപ്പോൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. നാലമ്പലത്തിനകത്ത് നമുക്ക് വീഡിയോ എടുക്കാനേ പറ്റില്ല കേട്ടോ. ചുറ്റമ്പലത്തിനകത്തും നമുക്ക് വീഡിയോ എടുക്കാൻ സാധിക്കില്ല. നമുക്ക് ആ ഒരു നടയിൽ നിന്നിട്ടാണ് വീഡിയോ എടുക്കാൻ അനുവാദം ഉണ്ടായിരുന്നത്. അതും ഈ അടുത്ത കാലത്തായിട്ട് ആ അനുവാദവും ഇല്ലാതായി. അപ്പോൾ ഇപ്പോൾ നമുക്കിനിയൊരു നിവൃത്തിയില്ല എന്ന് തന്നെ വേണം പറയാൻ. ഇപ്പോൾ എൻ്റെ പുറകിലായിട്ട് നിങ്ങൾ കാണുന്നത് കൂത്തമ്പലത്തിൻ്റെ ഉൾവശമാണ്. ഗുരുവായൂരമ്പലത്തിലെ കൂത്തമ്പലത്തിൻ്റെ ഉൾവശമാണ് ഈ ഒരു നമ്മൾ ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതും ഇങ്ങനെയൊക്കെ തന്നെ നമുക്ക് ഇനി അങ്ങോട്ട് സാധിക്കുള്ളൂ എന്നാണ് വിചാരിക്കേണ്ടത് കേട്ടോ. എല്ലാവരും നേരിട്ട് വന്ന് ഗുരുവായൂരപ്പനെ കാണട്ടെ എന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം അതിന് വേണ്ടിയിട്ടായിരിക്കാം ഇങ്ങനെ എന്ന് വിചാരിക്കുന്നു. കാരണം ഇങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ വിസ്തരിച്ച് അവിടുത്തെ അലങ്കാരങ്ങളൊക്കെ വിസ്തരിക്കുമ്പോൾ ഒരിക്കലൊരു നട ആ നടയിലെങ്കിലും ഒന്നെത്താൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കില്ലേ? അപ്പം നിങ്ങൾ അതിനു വേണ്ടി ശ്രമിക്കില്ലേ? അത് തന്നെയായിരിക്കും ഗുരുവായൂരപ്പൻ്റെ ഉദ്ദേശം എന്ന് വിചാരിക്കുക. എല്ലാം പോസിറ്റീവായിട്ട് മാത്രം എടുക്കുക കേട്ടോ. നമുക്കിപ്പോൾ നടയിൽ നിന്ന് ഷൂട്ട് ചെയ്യാൻ അനുവാദമില്ല പറഞ്ഞിട്ട് വല്ലാണ്ട് വിഷമിക്കൊന്നും വേണ്ട. നമുക്ക് നേരിട്ട് വന്ന് കാണാനുള്ള ഗുരുവായൂരപ്പൻ്റെ ആ ഒരു മാജിക്കൽ ട്രിക്കാണെന്ന് വിചാരിച്ചാൽ മതി എല്ലാം. മോളി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, രാവിലെ പത്ത് മണിക്ക് ശേഷം നമ്മൾ നാമം ജപിച്ചത് അപ്ഡേറ്റ് ചെയ്യണം. ഏതെങ്കിലും കാരണവശാൽ മറന്നു പോയാലോ അല്ലെങ്കിൽ പത്ത് മണിക്ക് ശേഷം നാമം ജപിച്ചാൽ എങ്ങനെയാണ് അത് അപ്ഡേറ്റ് ചെയ്യുക ചോദിച്ചിട്ടുണ്ട്. ഒട്ടും പരിഭ്രമിക്കേണ്ട, കമൻറ്റ് ബോക്സ് ഓഫ് ആണെങ്കിൽ അടുത്ത ദിവസത്തെ കമൻറ്റ് ബോക്സിൽ ഇന്നത്തെയും കൂടി ആഡ് ചെയ്യാത്തതാണെങ്കിൽ അതും കൂടെ ചേർത്ത് ആഡ് ചെയ്തിട്ട് അയച്ചാൽ മതി കേട്ടോ. ഇന്നൊക്കെ കുറേ പേര് അങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, സിക്സ്റ്റീൻത്തിന് ഇത്ര സെവൻറ്റീൻത്തിന് ഇത്ര എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൗണ്ട് ചെയ്തിട്ട്, അല്ലെങ്കിൽ രണ്ട് ദിവസവും കൂടി ഇത്ര ജപിച്ചു എന്ന് പറഞ്ഞിട്ട് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. തുടക്കത്തിൽ ഞാൻ പറയാൻ മറന്നു, ഇന്ന് ഇരുപത്തി ഒൻപത് ലക്ഷത്തിലധികം നാമമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇരുപത്തൊമ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം നാമത്തോളം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഇന്നലെ വളരെ കുറവായി, കുറഞ്ഞു പോയോ കുറഞ്ഞു പോയോ എത്തിക്കാൻ പറ്റില്ലേ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ എനിക്ക്. ഒരുപാട് പേര് എണ്ണം പിടിക്കാണ്ട് ജപിക്കേണ്ടത് പറയുന്നുണ്ട്. പിന്നെ ഞാൻ ജപിക്കണത്, വിഷ്ണു ജപിക്കണത്, കുട്ടികൾ ജപിക്കണത് ഒന്നും ഞങ്ങൾ കൂട്ടിയിട്ടുമില്ല. അപ്പം എങ്ങനെയെങ്കിലുമൊക്കെ എത്തിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും എത്തി എത്തിയില്ലെങ്കിലോ എന്നൊരു ടെൻഷൻ ഇന്നലത്തെ ആ ഒരു നമ്പർ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിരുന്നു. ഒന്നുമില്ല കേട്ടോ, ഇന്ന് ഇരുപത്തൊമ്പത് ലക്ഷത്തിലധികം നാമം വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. നമുക്കൊരു ദിവസം ആവറേജ് ഇരുപത്തിനാല് ലക്ഷത്തോളം മതി. അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് പത്ത് കോടി നാമം എത്തിക്കാൻ സാധിക്കും. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കെല്ലാം സാധ്യമാവുന്നതാണ്. വത്സല എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ശരിക്കും ഏത് വീഡിയോൻ്റെ താഴെയാണ് കൗണ്ട് അയക്കേണ്ടതെന്ന്. സത്യമായിട്ടും എല്ലാവർക്കും കൺഫ്യൂഷൻ വരും കേട്ടോ. നമ്മുടെ ഈ ഉച്ചപൂജയുടെ വീഡിയോൻ്റെ താഴെയാണ് ഇന്നലെ കുറേ പേര് കമൻറ്റ് ചെയ്തിരിക്കണേ. ദയവ് ചെയ്ത് ഒറ്റ വീഡിയോൻ്റെ താഴെ ഇടാൻ പറ്റുമോ? വൈകുന്നേരം അഞ്ച് മണിക്ക് വരുന്ന കഥയുടെ വീഡിയോൻ്റെ താഴെയാണ് കമൻറ്റ് ചെയ്യേണ്ടത്. ഈ ഉച്ചപൂജയുടെ വീഡിയോൻ്റെ താഴെ അല്ല കമൻറ്റ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ അതിനു വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത് ആ ഒരു എപ്പിസോഡാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റാണ് ഞാൻ എഴുതി കൂട്ടുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇന്ന് പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ വെറുതെ ഒന്ന് ഈ ഒരു കമൻറ്റ് ബോക്സും കൂടെ ചെക്ക് ചെയ്തു, ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ കുറേ നാമം അപ്ഡേറ്റ് ചെയ്ത് കണ്ടു. അപ്പോൾ ഞാൻ ഇതും കൂടെ കൂട്ടിയിട്ടുണ്ട്. ദയവ് ഇത് ഒറ്റ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കൂ. അത് വൈകുന്നേരം അഞ്ച് മണിക്ക് വരുന്ന കഥയുടെ വീഡിയോൻ്റെ താഴെയാണ് കേട്ടോ കമൻറ്റ് ചെയ്യേണ്ടത്. ഇനി ഏതെങ്കിലും ദിവസം കഥയുടെ വീഡിയോ ഇല്ല വെച്ചാൽ അത് മുൻകൂട്ടി പറയും, ഏത് വീഡിയോൻ്റെ താഴെയാണ് കൊണ്ട് അറിയിക്കേണ്ടതെന്നൊക്കെ അറിയിക്കാം. തൽക്കാലം അഞ്ച് മണിയുടെ വീഡിയോൻ്റെ താഴെയാണ്. വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് അറിയിക്കാൻ കഴിയാത്തവർ കഴിയാത്തവർ മാത്രം വാട്സാപ്പിൽ അയച്ചോളൂ കേട്ടോ, ഞാൻ നോക്കുന്നുണ്ട്. ഷൈല വിപിൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഓൺലൈൻ ഷോപ്പ് തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ് അവിടെ നിന്ന് അയച്ചു തരാൻ പറ്റുമെന്ന്. ഗുരുവായൂരിൽ അവൈലബിൾ ആയിട്ടുള്ള ലോക്കറ്റ് നമുക്ക് അയച്ചു തരാൻ പറ്റും. എന്നാൽ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ലോക്കറ്റ് അല്ല കേട്ടോ. ദേവസ്വത്തിൻ്റെ ലോക്കറ്റ് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് തന്നെയാണ് പർച്ചേസ് ചെയ്യേണ്ടത്. അതല്ലാതെ ഗുരുവായൂർ നിങ്ങൾക്ക് പ്രത്യേകം ഇഷ്ടമുള്ള ഏതെങ്കിലും ലോക്കറ്റുകൾ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഉണ്ടെങ്കിൽ അത് വാങ്ങി അയച്ചു തരാം. ഇപ്പോൾ ചുവന്ന കളറ്, പച്ച കളറ്, നീല കളറൊക്കെ പഴയ കാലത്തൊരു ലോക്കറ്റ്, ഒരു നൊസ്റ്റാൾജിക് മെമ്മറിയുള്ള ലോക്കറ്റല്ലേ, അതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അത് വേണമെങ്കിൽ വാങ്ങിയൊക്കെ അയച്ചു തരാൻ പറ്റും കേട്ടോ. അമ്പലത്തിൽ കിട്ടുന്നത് അവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യണം.
എന്ന് എൻ്റെ അമ്മയല്ലേ കഥ പറയാറ്, ഞാൻ ഇന്നൊരു കഥ പറയാം. ഭഗവാന്റെ ഒരു ലീലയാണ് ഞാൻ പറയാൻ പോണത്. ഒരു ഗോപിക ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് വയ്യാത്ത അച്ഛനെ കാണാൻ വേണ്ടി പോവായിരുന്നു. രാവിലെ എണീറ്റിട്ട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല മധുരമുള്ള സ്വാദിഷ്ടമായ പലഹാരമാണ് ഗോപിക ഉണ്ടാക്കിയത്. അതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് കുളിച്ച് വന്ന് ഡ്രസ്സ് മാറ്റാൻ വേണ്ടി അകത്തോട്ട് കയറി. കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് പാത്രം എടുത്ത് കൊണ്ടുപോയിട്ട് അച്ഛനെ കണ്ടിട്ട് അത് കുറച്ച് നേരം സംസാരിച്ചു ഗോപിക. ഗോപിക കുറച്ച് നേരം സംസാരിച്ചിട്ട് ഞാൻ അച്ഛന് വേണ്ടി മധുരമുള്ള പലഹാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അതൊക്കെ എടുത്ത് കൊടുത്തു. നല്ല സ്വാദിഷ്ടമായിരിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നെടുത്തൊന്ന് വായിലേക്ക് വെച്ച് നോക്കിയതാ, ചാണകക്കട്ടിയായിരുന്നു അത്.
അല്ല, എനിക്ക് സന്തോഷമായതുകൊണ്ടാ.
ഗോപികയ്ക്ക് കേൾക്കാത്ത ചീത്ത ഇല്ല അച്ഛൻ്റെ കയ്യിൽ നിന്ന്, അങ്ങനെ വേണമെങ്കിൽ പറയാം. അത്രയും ചീത്ത പറഞ്ഞു. നീ എന്താ എനിക്ക് ചാണകക്കട്ടയാണോ മധുര പലഹാരം എന്ന് പറഞ്ഞ് കൊടുത്തത് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഗോപിക അങ്ങനെ ആലോചിക്കുകയാണ്, ഇനി എൻ്റെ പാത്രം മാറിപ്പോയതാണോ? പാത്രം മാറാൻ ചാൻസ് ഉണ്ടോ? പാത്രം ഒന്നുകൂടി ഒന്ന് എടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, പാത്രം മാറിയതാവില്ല, ഉണ്ണിക്കണ്ണൻ തന്നെ ഇത് മാറ്റി വെച്ച് ചാണകക്കട്ടയാക്കിയതായിരിക്കും. ഇന്ന് ഞാൻ അവനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ തന്നെയാ ഗോപിക പറഞ്ഞത്. അത്രയും മധുരമുള്ള പലഹാരങ്ങൾ അച്ഛന് മാത്രമായിട്ട് കൊടുക്കണ്ട, എനിക്ക് തന്നിട്ടേ വേറെ ആർക്കും കൊടുക്കണ്ടൂ എന്നാണ് ഭഗവാൻ വിചാരിച്ചത്. ഇത്രയും വികൃതിയാണ് നമ്മുടെ പൊന്നുണ്ണി കൃഷ്ണന്. അറിയോ നിങ്ങൾക്ക്? ഇനി ഭഗവാനെ കുറിച്ച് പറയാൻ ഒരുപാട് ലീലകളുണ്ട്. എത്ര വികൃതിയെന്നറിയോ ഭഗവാന്?
ഓരോ ദിവസവും ഓരോ ലീലകളായിട്ട് പറയാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറയട്ടാ.
ഓരോ ദിവസവും ഓരോ ലീലകൾ.
ഇനി വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇനിയും ഇനിയും ഇതുപോലത്തെ കഥകളായിട്ട് നിങ്ങളുടെ
ഗുരുവായൂരപ്പന്റെ ഓരോ ലീലകളും ഓരോ ദിവസമായിട്ട് വന്ന് പറയാനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും എനിക്ക് അനുഗ്രഹം ആവശ്യമുണ്ട്. പൊന്നു ഉണ്ണിക്കണ്ണൻ്റെ നിങ്ങളുടെ എല്ലാ അനുഗ്രഹവും എനിക്ക് വേണം. എന്നാൽ എല്ലാ ദിവസവും ഞാൻ ഓരോരോ കഥയായിട്ട് വരാം.
എൻ്റെ ഒരു മോഹം കൊണ്ട് ഞാൻ മിത്രവിന്ദോട് പറഞ്ഞതാട്ടോ, ഒരു കഥയൊന്ന് പറഞ്ഞു നോക്കൂന്ന്. വിഷ്ണുവും ഇവിടെ ഇരുന്ന് പറയാറുന്നു മിത്രവിന്ദയോടൊരു കഥ പറയുമെന്ന്. പ്രത്യേകിച്ച് സഭാകമ്പമൊന്നും ഇല്ലാത്തതുകൊണ്ടാവും വേഗം ഏറ്റെടുത്തു ആ ജോലി. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയൊക്കെ മോളുടെ കൂടെ ഉണ്ടാവണം. മോളുടെ മാത്രമല്ല കേട്ടോ, എല്ലാവരുടെ കൂടെ ഉണ്ടാവണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വൈകുന്നേരം അഞ്ച് മണിയുടെ കഥയുടെ താഴെ നാമജപത്തിൻ്റെ അപ്ഡേഷനുമായിട്ട് എല്ലാവരും വരാൻ മറക്കരുത്. അപ്പോൾ ഇന്നാണ് നമ്മളുടെ പൊന്നുണ്ണി കൃഷ്ണനെ നമ്മൾ അമ്പാടിയിൽ എത്തിക്കുന്ന ദിവസം. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണണം കേട്ടോ. നന്ദി.